നമുക്കിന്ന് നല്ലൊരു ചായ പലഹാരം ഉണ്ടാക്കാം. അതിനായിട്ട് ചായ പലഹാരം ഉണ്ടാക്കുന്നത് മുട്ടയപ്പമാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കുതിർത്തെടുക്കണം. കഴുകിയിട്ട് കുതിർക്കുക. പച്ചരി കുതിർത്തത് മിക്സിയിലിടുക. ഒരു ബൗൾ നിറയെ ചോറ്, ഒരു ബൗൾ നിറയെ തേങ്ങ, ഒരു അര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആട്ടിയെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തു. നന്നായിട്ടൊന്ന് കയ്യിലുണ്ട് ഇളക്കിയിട്ട് പാകപ്പെടുത്തുക. ഇനി ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചാലും മതി, വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. ഞാനിത് ഓയിലാണ് ഒഴിച്ചത്, സൺഫ്ലവർ ഓയിൽ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടിങ്ങനെ പൊള്ളി വരും.
ഇതിൽ മുട്ടയൊന്നും ചേർത്തിട്ടല്ല, അതിന് മുട്ടയപ്പം എന്നാണ് പറയുക. വേറെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളൊക്കെ പറയാം അങ്ങനെയാണ് പച്ചരി കൊണ്ടുണ്ടാക്കുന്നതിന്. നല്ല അടിപൊളിയായിട്ട് നല്ല ബോൾ പോലായിട്ട് വരും. ഇതിന് നല്ല ഉള്ളി ചമ്മന്തി, ചിക്കൻ കറി, തേങ്ങ ചമ്മന്തി എല്ലാം ചേർത്തിട്ട് കഴിക്കുക. നല്ല രുചിയാണ്. ബീഫ്, ഞാനിതിന് കുറച്ച് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി കഴിക്കേണ്ടവർക്ക് കൂട്ടി കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂടുള്ള ചായക്ക് കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.